സൗദി അറേബ്യയിലുള്ള പ്രവാസികളായ നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരോ ഇങ്ങനെ ചെയ്യാറുണ്ടോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. തട്ടിമാറ്റി പോകേണ്ട, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. വിനോദ് ഗത്തേൽ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു information video ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലുള്ള പ്രവാസികളായ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ കാർട്ടൺ അല്ലെങ്കിൽ നമ്മുടെ കാർഡ്ബോർഡ് ബോക്സ് അതിൽ ലഗേജ് ആക്കിയിട്ടാണ് നാട്ടിൽ കൊണ്ടുപോകാറുള്ളത്. ഒരുവിധ ആളുകളും അങ്ങനെ തന്നെ കൊണ്ടുപോകാറുള്ളത്. ഞാനും അങ്ങനെ തന്നെയാണ് കൊണ്ടുപോകാറ്. ഈയിടെയായി നമ്മുടെ സുഹൃത്തിന് സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ കരുതി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എൻ്റെ ഒരു സുഹൃത്ത് ഈയിടെ 15 ദിവസത്തെ ലീവിന് വേണ്ടി നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു കാർട്ടൺ അല്ലെങ്കിൽ കാർഡ്ബോർഡ് പെട്ടിയിലാണ് പുള്ളിക്കാരന് സാധനങ്ങളെല്ലാം കെട്ടിക്കൊടുത്തയച്ചത്. നമ്മുടെ ഇവിടുത്തെ സൗദി അറേബ്യയിലെ എയർപോർട്ടിൽ ചെന്നപ്പോൾ അവിടെ ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, ഇങ്ങനെയുള്ള കാർട്ടൺ കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ കാർഡ്ബോർഡ് പെട്ടി സാധനം കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ കൊണ്ടുപോയ കാർഡ്ബോർഡ് പെട്ടി എന്ന് പറയുന്നത് UPSൻ്റെ ഒരു കാർഡ്ബോർഡ് പെട്ടിയായിരുന്നു. അപ്പോൾ UPS, DHL, Aramex ഇങ്ങനെയുള്ള കൊറിയർ സർവീസുകൾ വരുന്ന പെട്ടികൾ നമ്മൾ നാട്ടിൽ കൊണ്ടുപോകുമ്പോൾ അവരുടെ നെയിം വരുന്ന ഭാഗത്ത് എന്തെങ്കിലും ടാപ്പ് ചെയ്തോ അല്ലെങ്കിൽ കവർ ചെയ്തോ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതുപോലെ പല സൂപ്പർ മാർക്കറ്റുകളും DHLൻ്റെ ഒക്കെ ടാപ്പ്, ഇൻസ്റ്റലേഷൻ ടാപ്പ് മേടിക്കാൻ അല്ലെങ്കിൽ നമ്മൾ പെട്ടിയുമേ ചുറ്റുന്ന ടാപ്പ് മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതും ചുറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ അവർ പിടിച്ച് ഫൈൻ തരുന്നുണ്ട്. അല്ലെങ്കിൽ അത് നമ്മൾ പെട്ടി മാറ്റി അവിടെ തന്നെ 30 50 റിയാൽ കൊടുത്ത് നമ്മൾ മാറ്റി വേറെ പെട്ടിയിലേക്ക് സാധനങ്ങളാക്കി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ശ്രദ്ധയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്, നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെയുള്ള പേരുള്ള നെയിമുള്ള, അതായത് നമ്മുടെ DHLൻ്റെ, അറാമെക്സിൻ്റെ, UPSൻ്റെ ഒക്കെ പെട്ടികൾ തന്നെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മേലെ എന്തെങ്കിലും കവർ ചെയ്ത് മീൻസ് ആ പേര് കാണാത്ത വിധം എന്തെങ്കിലും പൊതിഞ്ഞിട്ട് അതിൻ്റെ മേലെ ടാപ്പ്, സാധാ നമ്മുടെ സെല്ലോ ടാപ്പ് അടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇവിടെ റിയാദിലായാലോ മറ്റുള്ള എയർപോർട്ടിലായാലോ അവർ പിടിക്കുന്നുണ്ട്. പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം നിർത്തി പിന്നെ അവർക്ക് തോന്നിയെങ്കിൽ മാത്രമേ അവർ വിടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടി മാറ്റി കൊണ്ടുപോകേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിന് ഫൈനും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.